ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ M7-ന്റെയും AKM-ന്റെയും ഒരു ഗൺ കമ്പാരിസൺ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഓൾറെഡി നമ്മൾ മുമ്പിട്ട വീഡിയോയ്ക്കകത്ത് മുമ്പൊരു ഗൺ കമ്പാരിസന്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ പേര് ലൈക്ക് ചെയ്യുന്ന കമൻറ്റ് അതായിരിക്കും നമ്മൾ വീണ്ടും കമ്പയർ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് ചെയ്ത ഈ കണ്ണൻ ബ്രോ ഇട്ട ഈ ഒരു കമൻറ്റാണ് M7ഉം AKM-ഉം തമ്മിലുള്ള ഒരു കമ്പാരിസൺ വേണമെന്നാണ്. അപ്പോൾ അതുപോലെ ഈ വീഡിയോയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ പേര് ലൈക്ക് ചെയ്യുന്ന കമൻറ്റ് നമ്മൾ അടുത്ത വീഡിയോയ്ക്കകത്ത് ആ ഒരു ഗണ്ണായിരിക്കും കമ്പയർ ചെയ്യുന്നത്. അപ്പം കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗണ്ണാണെങ്കിൽ ആ കമൻറ്റ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഈ ഇവിടെ കിടന്നിങ്ങനെ കാണിക്കേണ്ട, നമുക്ക് ഗൺ കമ്പാരിസത്തിലേക്ക് പോകാം. അതിനുമുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ആണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കുക. പിന്നെ ഒരു കാര്യം, ഇത് പുതുതായിട്ട് ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പൊട്ടറ്റോ ടൈപ്പ് കമ്പാരിസൺ ആണ്. അതായത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, ജസ്റ്റ് നോർമലി എല്ലാവർക്കും മനസ്സിലാവുന്ന രീതി വളരെ സിമ്പിളായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഭയങ്കര ഡീറ്റെയിൽ കമ്പാരിസൺ കാണാൻ വേണ്ടി നിങ്ങൾ വന്നതാണെങ്കിൽ സോറി ഗൈസ്, നിങ്ങൾക്ക് സ്ഥലം തെറ്റിപ്പോയി. അപ്പം നമുക്കിനി കാര്യത്തിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ പൊസിഷനിൽ നമുക്ക് നിൽക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥിരം വേട്ടമൃഗമായിട്ടുള്ള സാധനം റെഡിയാണ്. നമുക്ക് AKM-ന്റെ അകത്ത് ഓക്കെ നമുക്ക് സിംഗിൾ ഇടാം. ഒരു അറ്റാച്ച്മെൻറ്റ് രണ്ട് ഗണ്ണിലും ഇട്ടിട്ടില്ല. നമുക്ക് M7 advantage ഉണ്ട്, അറ്റാച്ച്മെൻ്റ് ഒക്കെ ഇടാം. പക്ഷേ AKM-ന് ആ അഡ്വാൻറ്റേജ് കുറവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ AKM വെച്ച് വെസ്റ്റ് ഫയർ ചെയ്യുമ്പോൾ 28 ഡാമേജാണ് വെസ്റ്റിന് കിട്ടുന്നത്. ഓക്കെ, 28 ഡാമേജ് വെസ്റ്റിന് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് M7 വെച്ചൊന്ന് ഫയർ ചെയ്ത് നോക്കാം. സെയിം പൊസിഷൻസ് അവിടെ തന്നെ നിന്നിട്ട് 27 ഡാമേജാണ്, ഒരു ഡാമേജ് കുറവുണ്ട്. ഇനി നമുക്ക് ഹെൽമെറ്റിലൊന്ന് ഫയർ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം നമ്മുടെ AKM എടുത്തിട്ടുണ്ട്. AKM വെച്ചിട്ട് ഹെൽമെറ്റിലൊന്ന് ഫയർ ചെയ്ത് നോക്കാം. ഓക്കെ, അത് ഹെൽമെറ്റ് ഓൾറെഡി നമ്മൾ ഫയർ ചെയ്ത് വെച്ചായിരുന്നു. ഓക്കെ, 65 ഡാമേജാണ് ഹെൽമെറ്റിന് കിട്ടുന്നത്. രണ്ട് ഫയറിന് ഹെൽമെറ്റ് പൊട്ടുന്നുണ്ട്, രണ്ട് ഹെഡ് ഷോട്ട് കിട്ടിയാൽ പൊട്ടും. അതേ കണക്ക് തന്നെയാണ് ഇതിനും. പക്ഷേ ഇതിന് 63 ഡാമേജാണ് M7 വരുന്നത്. ഇപ്പോൾ മറ്റേതിന് 65 ആണെങ്കിൽ ഇതിന് 63ആണ്. ഇനി M7 വെച്ച് ഇതിന് ഫയർ ചെയ്യാം. ലെവൽ 3ക്ക് ഫയർ ചെയ്ത് നോക്കാം. M7 വെച്ച് ലെവൽ 3ക്ക് ഫയർ ചെയ്യുമ്പം 47ആണ്. ഇനി AKM വെച്ചൊന്ന് ഫയർ ചെയ്ത് നോക്കാം. 49ആണ്. AKM-ന് നല്ല ഡാമേജ് ഉണ്ട് ഹെൽമെറ്റിന് അടിക്കുമ്പോൾ. വെസ്റ്റിന് 21 ഡാമേജാണ് ലെവൽ 3 വെസ്റ്റിന് AKM-ന്. ഇനി നമുക്ക് M7 വെച്ച് അടിച്ച് നോക്കാം, 20ആണ്. വെസ്റ്റിന് ഒരു പോയിന്റിൻ്റെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഹെൽമെറ്റിന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ ഡാമേജിൻ്റെ കാര്യത്തിൽ. ഇനി നമുക്ക് ചുമ്മാ ചുമ്മാ നമ്മുടെ പൊട്ട റീകോയിൽ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. രണ്ടിലും അറ്റാച്ച്മെൻ്റ് ഒന്നും ഇല്ല. അത് ഒരു പ്രോപ്പറായിട്ടുള്ള കമ്പാരിസൺ അല്ല, കാരണം M7-ന്റെ അകത്ത് നല്ല അറ്റാച്ച്മെൻ്റ് ഒക്കെ ഇടാൻ പറ്റും, നല്ല ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റും. പക്ഷേ നോർമലി നമുക്ക് ഗണ്ണ് കിട്ടുമ്പോൾ ഒരു ഇതാണ് റോ ആയിട്ടുള്ളൊരു ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ M7 ഇതേപോലെ പോകും. ഇനി നമുക്ക് AKM വെച്ചൊന്ന് ഫയർ ചെയ്ത് നോക്കാം. ഓക്കെ, AKM സിംഗിളായിരുന്നു, മാറ്റട്ടെ. ഓക്കെ, AKM വെച്ച് ഫയർ ചെയ്യുമ്പം എനിക്ക് തോന്നുന്നു അറ്റാച്ച്മെൻറ്റ് ഇടുമ്പം മാത്രമുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ്സ് ആണ് M7 വരുന്നത്. അല്ലാതെ നോക്കുമ്പോഴത്തേക്കും AKM-നാണ് കുറച്ചും കൂടെ റീകോയിൽ കൺട്രോൾ. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ, വേറെ അറിയല്ല, എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി നമുക്ക് ലോങ് ഒന്ന് ഡാമേജ് നോക്കാം. ലോങ് ഡാമേജ് നമുക്ക് AKM വെച്ച് ഫയർ ചെയ്യുമ്പം 43 കിട്ടുന്നുണ്ട്. ഏകദേശം 326 മീറ്റർ ദൂരെയുള്ളൊരു പോയിന്റിലേക്ക് അടിക്കുമ്പോൾ 43 ഡാമേജ്. ഓക്കെ, ഇനി നമുക്ക് M7 വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പം എത്രയായിരുന്നു? 43. ഓക്കെ, മറന്നു പോകരുത്, 43. ഞാൻ മറന്നു പോയതാ വീണ്ടും ഫയർ ചെയ്ത്. ഇനി M7 വെച്ചിട്ടൊന്ന് ഫയർ ചെയ്ത് നോക്കാം. സ്കോപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോ. ഓക്കെ, 41 ആണ്. ലൈക്ക് ഡാമേജ് വേസിൽ AKM തന്നെയാണ്. അപ്പോൾ ഒരു ക്ലോസ് റേഞ്ചിൽ AKM M7 വന്നു കഴിഞ്ഞാൽ AKM തന്നെ ആയിരിക്കും അടിക്കാൻ കഴിവുള്ളവർ തന്നെ കിട്ടുകയെന്നുണ്ടെങ്കിൽ. ഫ്രണ്ട്സ്, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഈ പൊട്ടറ്റോ ടൈപ്പിലുള്ള ഈ മണ്ടൻ കമ്പാരിസൺ, ഈ ഒരു ഡാമേജ് കമ്പാരിസൺ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അടുത്ത ഏത് ഗണ്ണ് കമ്പയർ ചെയ്യണമെന്നുള്ളത് നിങ്ങളൊന്ന് പറയാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്താം കേട്ടോ വീഡിയോയ്ക്കകത്ത്. ലൈക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങളുടെ സജഷൻ മതി. കാരണം ഇതിപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വേറെ കൂടെ ഉൾപ്പെടുത്തണോ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ ടെസ്റ്റ് ചെയ്താൽ നന്നായിരിക്കും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ഉൾപ്പെടുത്താം. കാരണം നമ്മളിപ്പോൾ സിമിലറായിട്ട് ഈ ഒരു രീതിയിലാണ് ടെസ്റ്റ് ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത് കുറേ ഗണ്ണുകൾ. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല. അപ്പം ബൈ ബൈ.